ഒന്നാമത്തെ കടമ എന്തെന്നറിയോ? ഇദാ ലഖീതും ഫസല്ലിം അലൈഹി, ഇദാ ലഖീതും ഫസല്ലിം അലൈഹി. നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ നിങ്ങളതേ സലാം കൊണ്ട് തുടങ്ങണേ എന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമായിട്ടുള്ള കടപ്പാടിൽ ഒന്നാമത്തെ കാര്യം ഹബീബായ തങ്ങൾ പറഞ്ഞത് ഇദാ ലഖീതും ഫസല്ലിം അലൈഹി. നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ നിങ്ങൾ സലാം കൊണ്ടേ തുടങ്ങാവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇന്ന് എത്ര പേരാണ് സലാം കൊണ്ട് തുടങ്ങുന്നത്? വീട്ടിൽ കയറി ചെല്ലുമ്പോ ഭാര്യയോടും മക്കളോടും സലാം പറയുന്നവരുണ്ടോ? എത്ര പേരാണ് ഉള്ളത്? അതേ സുഹൃത്തുക്കൾ കാണുമ്പോ സലാം പറയുന്നവരുണ്ടോ? വാപ്പയും മകനും കാണുമ്പോ സലാം പറയുന്നുണ്ടോ? കുടുംബക്കാർ കാണുമ്പോ സലാം പറയുന്നുണ്ടോ? എന്തിനേറെ ഒരു ബന്ധവും വേണ്ട, മുസ്ലിമീങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയാൽ ഇന്ന് സലാം പറയുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കണേ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ആറ് കാര്യങ്ങളും കടന്നു പോകുന്നുണ്ടോ എന്ന് ഞാനും നിങ്ങളും ഒന്ന് പരിശോധിക്കേണ്ടതാ. അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പോലെ തന്നെയാണ് മുസ്ലിമീങ്ങൾ തമ്മിലും ബാധ്യതകളുണ്ട്. അതിൽ ഒന്നാമത്തതാണ് കണ്ടാൽ പരസ്പരം സലാം കൊണ്ട് അവിടുന്ന് അഭിവാദ്യം കൊണ്ട് തുടങ്ങണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതല്ലേ തഴവാ ഉസ്താദ് പാടിയത്, കണ്ടാൽ സലാം കൊണ്ടാ മിണ്ടൽ വേണ്ടത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത്. പരസ്പരം കണ്ടാൽ അവനിക്ക് സലാം കൊണ്ടാണ് തുടങ്ങേണ്ടത്. നമ്മൾ ഫോറിൻ കൺട്രിയിൽ പോയി കഴിഞ്ഞാൽ നാം കാണുന്നത് അവർ അഭിവാദ്യം ചെയ്യല് ഓരോ ടൈമിങ്ങിലും വ്യത്യാസമാണ്. ഇപ്പോൾ നാം രാവിലെയാണ് പോകുന്നതെങ്കിൽ അവർ ഗുഡ് മോർണിംഗ് എന്ന് പറയും, ഉച്ചയ്ക്കാണ് പോകുന്നതെങ്കിൽ അവർ ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയും. അങ്ങനെ അങ്ങനെ അവരുടേതായ ഓരോ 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 വ്യത്യാസങ്ങൾ അവർക്ക് ഓരോ സമയത്തിനനുസരിച്ച് വരുന്നു. ഒരു മരിച്ചു കിടക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് അവനോട് ഗുഡ് മോർണിംഗ് എന്ന് അവനോട് പറയാൻ സാധ്യമാകുമോ? അവർക്ക് നല്ല പ്രഭാതം കൊടുക്കാൻ സാധ്യമാകുമോ? ഇല്ല ഇല്ല. എന്നാൽ ഇസ്ലാമിൽ സലാം കൊണ്ട് പറയുന്നതിന്റെ അസ്സലാമു അലൈക്കും എന്നതിന്റെ അർത്ഥം എന്തെന്നറിയോ? നിനക്ക് ദൈവത്തിന്റെ രക്ഷയുണ്ടാകട്ടെ എന്നാണ് അസ്സലാമു അലൈക്കും എന്നതിന്റെ പരമപ്രധാനമാകുന്ന അർത്ഥം. അത് ആരോടും എപ്പോഴും എപ്പോഴും വേണമെങ്കിലും ഏത് സാഹചര്യത്തിലും പറയാൻ സാധ്യമാ. വിഷമിച്ചു കഴിയുന്നവനോട് പോയി പറയാം അസ്സലാമു അലൈക്കും, നിനക്ക് ദൈവത്തിൻ്റെതായ എല്ലാ കൃപകളും ഉണ്ടാകട്ടെ. സന്തോഷിച്ചു നിൽക്കുന്നവരോട് പോയി പറയാം അസ്സലാമു അലൈക്കും. അതേ എല്ലാ സാഹചര്യത്തിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് സലാമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഒരു സ്വഹാബിയൻ ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ്. എന്നിട്ട് ചോദിക്കുകയാ, സഅലനി റസൂലുള്ളാഹിയോട് ഒരു മനുഷ്യൻ ചോദിച്ചു, അന്ന റജുലൻ സഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനോട് ഒരു സ്വഹാബി പോയി ചോദിക്കുകയാണ്, അയ്യുൽ ഇസ്ലാമി ഖൈറോ, നബിയേ ഇസ്ലാമിൽ ഏറ്റവും നല്ല കാര്യമെന്ന് എനിക്ക് പറഞ്ഞു തരുമോ റസൂലുള്ളാഹ്? ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാ, വതഖറഉ സലാം അലാ മൻ അറഫത വമൻ ലം തഗ്രിഫ. നിനക്ക് അറിയുന്നവരോടും നിനക്ക് അറിയാത്ത ആളുകളോടും നീ സലാം പറയാനാണ് ഇസ്ലാമിന്റെ ഏറ്റവും നല്ല കാര്യമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. അറിയുന്ന ആളുകളോടും അറിയാത്ത ആളുകളോടും സലാം പറയണം, അതാണ് ഏറ്റവും നല്ലത് എന്ന് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇന്ന് ചില ആളുകൾ കാണിക്കുന്ന പ്രവണതകൾ കാണുമ്പോ ലോകാവസാനത്തിന്റെ അടയാളമാണോ എന്ന് പോലും നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹബീബായ തങ്ങൾ പറയുകയാണ്, ഇന്ന മിൻ അമാറാത്തി സാ, ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് തസ്ലീമുൽ ഖാസ, സ്വന്തം പാർട്ടിക്കാർക്ക് മാത്രം സലാം പറയല്. അങ്ങനെ ചില ആളുകളുണ്ട്, സ്വന്തം ഗ്രൂപ്പുകാർക്കും പാർട്ടിക്കാർക്കും മാത്രം സലാം, വേറെ ആർക്കും പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നവരെ നിങ്ങൾ കണ്ടാൽ തസ്ലീമുൽ ഖാസ, സ്വന്തം ഗ്രൂപ്പുകാർക്ക് മാത്രം സലാം പറയുന്ന ഒരു വിഭാഗത്തിന് നിങ്ങൾ കണ്ടാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നമ്മുടെ പാർട്ടിക്കാർക്ക് മാത്രം സലാം, വേറെ ആർക്കും വേണ്ട എന്നുള്ള ഒരു ലിസ്റ്റിലായി മാറിയിരിക്കുന്നത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. നാം ശ്രദ്ധിക്കേണ്ടതാണ് ആ കാര്യങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നാഥൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നീ എങ്ങനെയാണ് ഒരാളോട് സലാം പറയേണ്ടത്? ആ രൂപവും ഹബീബായ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, ബുഖാരിയിലുള്ള ഹദീസാണ്, അതിൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഅല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് ഒരാളെ ഒരു സലാമിനെ പറ്റിയിട്ട് ചോദിച്ചപ്പോൾ, എങ്ങനെയാണ് നബിയെ സലാം പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഹബീബായ തങ്ങള് കുറച്ചു നേരം മിണ്ടാതിരുന്നു. ആ സമയത്തതേ ആ സമയത്തതേ ഒരു മനുഷ്യൻ അവിടെ നിന്ന് കടന്നു വരികയാണ്. ജാഅ റസൂലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹദറത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. ഫഖാല അസ്സലാമു അലൈക്കും, ആ വന്ന മനുഷ്യനതേ അസ്സലാമു അലൈക്കും എന്ന് ഹബീബായ തങ്ങളോട് സലാം പറഞ്ഞു. ഫറദ്ദ അലൈഹിസ്സലാം, ആ മനുഷ്യനോട് അല്ലാഹുവിന്റെ റസൂൽ സലാം മടക്കി. അയാൾ വന്നിട്ട് അസ്സലാമു അലൈക്കും എന്നൊരു സ്വഹാബിയര്യൻ പറഞ്ഞപ്പോൾ ആ സ്വഹാബിയര്യനോട് സലാം അല്ലാഹുവിന്റെ റസൂൽ മടക്കി. സുമ്മ ജലസ, ആ സ്വഹാബിയര്യൻ പോയൊരു സ്ഥലത്തിരുന്നു. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അശ്റൂ, അദ്ദേഹത്തിന് പത്ത് പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സുമ്മ ജാഅ അൽ-ആഖിറു, കുറച്ചു കഴിഞ്ഞപ്പോൾ വേറൊരു സ്വഹാബി വര്യൻ കടന്നു വന്നു. ഫഖാല അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അള്ളാന്റെ ഹബീബിനോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് വീണ്ടും ഒന്ന് കൂട്ടിച്ചേർത്തു. അപ്പോൾ അള്ളാന്റെ ഹബീബ് ഫറദ്ദ സലാം, അദ്ദേഹത്തിന്റെ മേലും സലാം അടക്കി. ഫജലസ, അദ്ദേഹം അവിടെ പോയിരുന്നു. ഫഖാല അല്ലാഹു റസൂൽ പറയാണ്, ഇശ്റൂൻ, അദ്ദേഹത്തിന് ഇരുപത് പ്രതിഫലമുണ്ട്. വീണ്ടും ഒരു മനുഷ്യന് കടന്നു വരികയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്ന് അടുത്ത മൂന്നാമത് വന്ന സ്വഹാബി വര്യൻ പറഞ്ഞു. ഫറദ്ദ അലൈഹിസ്സലാം, അദ്ദേഹത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ സലാം അടക്കി. ഫജലസ, അദ്ദേഹം പോയിരുന്നു. അപ്പോൾ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖാല അല്ലാഹു റസൂൽ പറഞ്ഞു, സലാസൂൻ, അദ്ദേഹത്തിന് മൂന്ന് പ്രതിഫലം അല്ല മുപ്പത് പ്രതിഫലങ്ങളുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇതിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നാം സലാം പറയുമ്പോൾ വെറും അസ്സലാമു അലൈക്കും എന്ന് കൊണ്ട് മാത്രം നിർത്താതെ അതിൽ നമ്മൾ എന്ത് ചെയ്യണം? അസ്സലാമു അലൈക്കും എന്നൊരു സഹാബിയൻ പറഞ്ഞപ്പോൾ പത്ത് പ്രതിഫലമാണ് കിട്ടിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞപ്പോൾ ഇരുപത് പ്രതിഫലമാണ് കിട്ടിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞപ്പോൾ മുപ്പത് പ്രതിഫലമാണ് കിട്ടിയത്.
മുപ്പത് പ്രതിഫലമാണ് കിട്ടിയത്. അപ്പൊ നാം സലാം പറയുമ്പോൾ കൂട്ടിച്ചേർത്ത് സലാം പറയണം. അങ്ങനെ നമ്മളോട് സലാം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളും സലാം മടക്കേണ്ടത് എന്താണ്, എങ്ങനെയാണെന്നറിയോ? പരിശുദ്ധ ഖുർആനിൽ നിസാ സൂറത്തിൽ അറുപത്തിയെട്ടാമത്തെ ആയത്തിൽ കാണാം, ഫൈദാ ഹുയ്യിതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സൻ മിൻഹാ ഔ റുദ്ദുഹാ. നിങ്ങളോട് ആരെങ്കിലും വന്ന് സലാം പറഞ്ഞാൽ, നിങ്ങളോട് ആരെങ്കിലും വന്ന് അഭിവാദ്യം പറഞ്ഞാൽ, നിങ്ങളതെ അവർക്ക് നന്നായ രൂപത്തിൽ തിരിച്ചു നിങ്ങളുടെ സലാമിനെ മടക്കണേ, തിരിച്ച് അഭിവാദ്യം പറയണേ എന്ന് ഇലാഹായ റബ്ബിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ. നിങ്ങൾ നിങ്ങളോട് ആരെങ്കിലും ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചു മടക്കേണ്ടത് അസ്സലാമു അലൈക്കും പറയുമ്പോൾ നിങ്ങൾ തിരിച്ചു മടക്കേണ്ടത് വഅലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി എന്ന് നിങ്ങൾ കൂടെ ചേർക്കണം. ഇനി ഒരാൾ അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചു മടക്കേണ്ട വഅലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്ന് നിങ്ങൾ കൂട്ടിച്ചേർക്കണം. അങ്ങനെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് വേണ്ടതെന്ന് പരിശുദ്ധ ഖുർആൻ. സലാം പറയൽ സുന്നത്താണ്, മടക്കൽ നിർബന്ധമാണ്. പല ആളുകളെന്ന് സലാം പറയുന്നുണ്ട്, പറയുന്നവർ തന്നെ ഇല്ല, ഇനി പറഞ്ഞാൽ തന്നെ മടക്കലുമില്ല. പല വെള്ളിയാഴ്ചകളിലും ഞാൻ അവിടെ പ്രസംഗിക്കുമ്പോൾ സലാം പറയാറുണ്ട്, ആരും മടക്കുന്നു എന്ന് എനിക്കറിയില്ല. സലാം പറയുന്ന ആള് കേൾക്കൽ കേൾക്കുന്ന രൂപത്തിൽ മടക്കൽ നിർബന്ധമാണ്. പൊട്ടനല്ലെങ്കിൽ പ്രശ്നമില്ല, പൊട്ടനാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, കൈ കാണിച്ചാൽ മതി, വലൈക്കും അസ്സലാം കൈ കാണിച്ചാൽ മതി. ഇല്ലെങ്കിൽ അയാള് കേൾക്കുന്ന രൂപത്തിൽ സലാം മടക്കൽ നിർബന്ധമാണ്. അപ്പോ നമ്മൾ എത്ര പേര് സലാം മടക്കുന്നു എന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രസംഗത്തിലാകട്ടെ ഖുതുബയിൽ കയറുമ്പോലാകട്ടെ എത്ര പേര് സലാം മടക്കുന്നു, അത് വെറും കാഷ്വലായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ നമ്മൾ ആരെങ്കിലും ഒരാൾ സലാം പറഞ്ഞാൽ അദ്ദേഹം തിരിച്ച് കേൾക്കുന്ന രൂപത്തിൽ നാം വഅലൈക്കും അസ്സലാം എന്ന് പറയൽ നമുക്ക് നിർബന്ധമാണ്. ഇനി മഹാന്മാരാകുന്ന പണ്ഡിതന്മാരവിടെ ഹദീസിന്റെ കിതാബുകളിൽ വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട്, വീണ്ടും കാണാൻ സാധിക്കുന്നുണ്ട് സലാമിൻ്റെതായ ഒരു ചരിത്രം തന്നെ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മഹാനാകുന്ന അലിയാർ തങ്ങളെ ഒരു വഴിമധ്യയിൽ കൂടി നടന്നു പോകുമ്പോ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരികയാ. വന്നിട്ടതേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുമ്പോ അലിയാർ തങ്ങളും മിണ്ടുന്നില്ല. തനിക്ക് വല്ലാത്ത വിഷമമായി. അലിയാര് തങ്ങൾ മിണ്ടാത്തതിന്റെ കാരണത്താൽ മഹാനാകുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ടല്ലോ അള്ളാന്റെ റസൂലിന്റെ തിരുസവിധത്തിൽ പോയാ പോയിട്ട് പറയുന്ന നബിയേ, അങ്ങയുടേതായ മരുമകനുണ്ടല്ലോ, ഫാത്തിമയുടേതായ പൊന്നു ഭർത്താവുണ്ടല്ലോ, എന്റെ കൂട്ടുകാരനുണ്ടല്ലോ, ഇന്നെന്നെ കണ്ടിട്ട് സലാം പറഞ്ഞില്ല, എന്നോട് മിണ്ടിയില്ല. നിറകണ്ണുകളോടെ ഹബീബായ തങ്ങളോട് പോയി പരാതി പറഞ്ഞപ്പോൾ ഹബീബായ തങ്ങളതേ ഒരു സ്വഹാബിയെ വിട്ടിട്ട് വിളിക്കുകയാണ്. അലിയാർ തങ്ങളെ വിളിച്ചു കൊണ്ടുവരാൻ ഹബീബായ തങ്ങളെ ഒരു സ്വഹാബി വര്യനെ മദീനയിലേക്ക് പറഞ്ഞു വിടുകയാ. അലിയാർ തങ്ങളെ ആ സ്വഹാബിയെ വിളിച്ചു കൊണ്ടുവരികയാണ്. വന്നിട്ട് ചോദിക്കുകയാണ് ഹബീബായ തങ്ങള്, അല്ലയോ അലിയാർ തങ്ങളെ, നിങ്ങളെന്തേ അബൂബക്കറിനെ കണ്ടിട്ട് നിങ്ങളെന്തേ മിണ്ടാത്തത്? എപ്പോൾ കാണുമ്പോഴും നിങ്ങളല്ലേ അബൂബക്കറിനോട് സലാം പറയുന്നത്, ഇന്നെന്തേ നിങ്ങൾ സലാം പറയാതെ നിങ്ങളത് പിണങ്ങിപ്പോയതിന്റെ കാര്യമെന്താ? ആ സമയത്തതേ അല്ലാഹുവിന്റെ റസൂലിന്റെ അധരങ്ങളിൽ നിന്ന് ഹദീസിന്റെതായ ഗ്രന്ഥങ്ങൾ പഠിച്ച മഹാനാകുന്ന അലിയാര് തങ്ങൾ പറയുകയാ, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, അങ്ങല്ലയോ പറഞ്ഞു തന്നത് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്, അതേ രത്നങ്ങൾ പതിപ്പിച്ച കൊട്ടാരമാ, അതിൽ കൂടി തേനാറുകളും പാലാറുകളും ഒഴുകുന്ന സുന്ദരമാകുന്ന ഒരു കൊട്ടാരമുണ്ടല്ലോ. ആ കൊട്ടാരം ആർക്കെന്നറിയോ? ആദ്യമായി സലാം പറയുന്ന മനുഷ്യനാണെന്ന് അങ്ങല്ലയോ എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാനാണ് അബൂബക്കറിനോട് സലാം കൊണ്ട് തുടങ്ങുന്നത്. ഇന്നത്തെ ദിവസം അതേ ആ കൊട്ടാരം എന്റെ സുഹൃത്തായ അബൂബക്കറിന് കിട്ടണമെന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു നബിയേ എന്ന് അവിടുന്ന് അലിയാര് തങ്ങൾ പറയുമ്പോ സലാം പറയാൻ മടി കാണിക്കുന്ന ചെറുപ്പക്കാരാ, സലാം പറയാൻ മടി കാണിക്കുന്ന ഉപ്പമാരെ, ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോ നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും നിങ്ങൾ സലാം കൊണ്ട് തുടങ്ങണേ. അങ്ങനെ നിങ്ങൾ സലാം കൊണ്ട് തുടങ്ങിയാൽ സ്വർഗത്തിനതേ രത്നങ്ങളെ പതിപ്പിച്ച, വെള്ളികളെ പണിപ്പിച്ച നല്ല സുന്ദരമായ കൊട്ടാരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അല്ലാഹുവേ, ആ ആറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെടുക്കാൻ, സലാം കൊണ്ട് തുടങ്ങാൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ സലാം.